Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. sibin ഭയങ്കരമായിട്ട് മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ്. അപ്പോൾ sibin ഇരുന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് പോയേ പറ്റൂ എന്നിങ്ങനെ sibin റിക്വസ്റ്റ് ചെയ്യുന്നു. അങ്ങനെ Bigg Boss കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ ചെന്ന് കയറിയ ഉടനെ എനിക്ക് പോകണം, ഞാൻ എൻ്റെ ലൈഫിൽ ഒരുപാട് ട്രോമയും കാര്യങ്ങളൊക്കെ അനുഭവിച്ചതാണ്, ഇനി വീണ്ടും എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാനിവിടെ നിൽക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കണ്ടന്റ് ആയിരിക്കും, എനിക്ക് എൻ്റെ മെൻ്റൽ ഹെൽത്താണ് വലുത്, എനിക്ക് പോയേ പറ്റൂ. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിനെ അടിച്ച് അണ്ണാക്കി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. വേറൊന്നുമല്ല, ഒരു പാർഷ്യാലിറ്റി ആ ഒരു എപ്പിസോഡിൽ ഞാൻ തീർച്ചയായിട്ടും കണ്ടു. എന്ന് വെച്ചാൽ ഒരാളെ വിമർശിക്കുന്നതിനും കുറ്റം പറയുന്നതിനും ഒക്കെ ഒരു പരിധിയുണ്ട്. സിബിൻ്റെ ഭാഗത്ത് അതിനും മാത്രം തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. sibin തൻ്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മോശമായ ആംഗ്യം sibin കാണിച്ചതിന് സിബിന് വലിയ രീതിയിലുള്ള പശ്ചാത്താപമുണ്ട്. അതിനയാൾ മാപ്പ് പറയാനും എന്ത് ശിക്ഷ അനുഭവിക്കാനും തയ്യാറാണ്. പിന്നെയും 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 അയാളായിട്ട് കുത്തി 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 അതിനൊരു കാരണം വേണ്ടേ? ഇപ്പം നമ്മൾ ഒരാളെ എടുത്തിട്ട് അലക്കുന്നെങ്കിൽ ഒരു റീസൺ വേണം. ഇയാളെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്? പവർ ടീം എന്ത് ചെയ്താലും തെറ്റ്. അവരാണ് ഏറ്റവും നന്നായിട്ട് കണ്ടന്റ് കൊണ്ടുവന്നത്, ക്രിയേറ്റിവിറ്റി കാണിച്ചത്. പക്ഷെ അവർ ചെയ്തതിനൊക്കെ തെറ്റ്. നോറയുടെ അടുത്ത് സ്റ്റോപ്പും പോസും ഒക്കെ പറഞ്ഞത് തെറ്റ്, എല്ലാം തെറ്റ്. ഒരു വശത്ത് പവറുണ്ട്, നിങ്ങളത് ഉപയോഗിക്കൂ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വരെ പവർ ഉപയോഗിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയില്ല എന്നായിരുന്നു. അറിയാവുന്നവർ വന്ന് അത് ഉപയോഗിച്ചപ്പോഴേ നിങ്ങൾ എന്തിനുപയോഗിച്ചു എന്നായി ചോദ്യം. അമ്മാതിരി ഇരട്ടത്താപ്പ് ഊളത്തരമാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ടത്. ആരാണെങ്കിലും ആത്മാഭിമാനമുള്ള ആരാണെങ്കിലും പിന്നെ അവിടെ എങ്ങനെ നിൽക്കുമെന്ന് പറയും. കാരണം പാർഷ്യാലിറ്റി കാണിക്കുകയാണ്, രണ്ടൊരു പക്ഷം എന്ന് നമ്മൾ പറയും, അതായത് പക്ഷപാതം കാണിക്കുകയാണ്. അങ്ങനെ പക്ഷപാതം കാണിച്ചാൽ പിന്നെ അതിനകത്ത് പന്തിയിൽ പക്ഷപാതം പാടില്ല എന്ന് പറയില്ലേ, ബിഗ് ബോസിനകത്ത് അത് കാണിക്കരുത്, എല്ലാവരും തുല്യരായിരിക്കണം. അപ്പോൾ ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലായിരുന്നു അവിടെ സിബിന് നേരിടേണ്ടി വന്നത്. ഇപ്പോൾ ഈക്വലി പണിഷ്മെന്റ് അവിടെ കൊടുത്തു എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും സിബിനോടൊരു രീതിയായിരുന്നു, ജാസ്മിനോട് നോറയോട് ഒരു രീതിയായിരുന്നു. അത് മോളെ ചക്കരെ പാവേ മുത്തേ എന്നൊക്കെ ആയിരുന്നു അല്ലേ. അപ്പോൾ സിബിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി കംപ്ലീറ്റ് പോയി കയ്യിൽ നിന്ന്. എന്ന് വെച്ചാൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരാളാണ്, പുറത്ത് നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുവന്ന ആളാണ്. പുള്ളി അവിടെ വളരെ മാന്യമായിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളത്. ഭയാനകമായിട്ട് അവിടെ ആരുടെ ഒരു ക്രൂരതയും കാണിച്ചിട്ടില്ല. ജാസ്മിനും ഗബ്രിയും കടന്ന ആ നാടകമൊക്കെ കാണിച്ച ദിവസവും പുള്ളി മര്യാദയ്ക്ക് ഒതുങ്ങിയാണിരുന്നത്. പിന്നെ ഇത് ഗെയിമിന്റെ ഭാഗമായിട്ട് ആരെയും പ്രൊവോക്ക് ചെയ്യാൻ പറ്റില്ല, ആരെയും ഒന്നും പറയാൻ പറ്റില്ല. എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ അവർ പ്രൊവോക്ക് ചെയ്യാൻ വന്നാലും ഒന്ന് ഒതുങ്ങി കൊടുക്കണമെന്നൊക്കെ ലാലേട്ടൻ സിബിൻ്റെ അടുത്തും ജിൻഡോയുടെ അടുത്തും പറഞ്ഞു. എന്തേ ജാസ്മിനും നോറയുടെ അടുത്തും അല്ലെങ്കിൽ ഗബ്രിയുടെ അടുത്തും ഒക്കെ പറയാത്തത് നിങ്ങൾ എന്തിനാണ് പ്രൊവോക്ക് ചെയ്യാൻ പോകുന്നതെന്ന്? നിങ്ങൾക്ക് പ്രൊവോക്ക് ചെയ്യാതിരുന്നൂടെ എന്ന് ചോദിച്ചില്ല. അവർ പ്രൊവോക്ക് ചെയ്താലും നമ്മൾ ക്ഷമിച്ച് സഹിച്ച് നിൽക്കണമെന്നാ ഇപ്പുറത്ത് ഉപദേശിക്കുക. അവർക്കെന്തേ കൊമ്പുണ്ടോ? അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയത് sibin കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയി. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, മെന്റൽ ഹെൽത്ത് ഇല്ലാത്ത, അവിടെ നിൽക്കാൻ ധൈര്യമില്ലാത്ത ആൾക്കാർ നിൽക്കണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ സിബിനായാലും ആരായാലും ഇതിനെയൊക്കെ അതിജീവിക്കാൻ പറ്റുമെന്നുള്ളവർ മാത്രമേ നിന്നിട്ട് കാര്യമുള്ളൂ. ഈ റിയാലിറ്റി ഷോ ഇങ്ങനെയാണ്. അത് വേറൊരു വശമാണ് ഇതിൻ്റെ. കാരണം ബിഗ് ബോസും ലാലേട്ടനും അല്ലെങ്കിൽ കണ്ടസ്റ്റൻസും ഒന്നും ഒരു നീതിയും കാണിക്കുമെന്നും പറഞ്ഞ് അതിനകത്ത് പോകണ്ടാരും. എടുത്തിട്ട് അലക്കി ഉടുക്കുമെന്ന് വിചാരിച്ച് പോയാൽ മതി. നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞ് പോയാൽ മതി. കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ളവരെ അതിനകത്ത് നിൽക്കാവൂ, പോകാവൂ.
സിബിന് താല്പര്യമില്ലെങ്കിൽ പോകുന്നത് തന്നെയാണ് നല്ലത്. ബിഗ് ബോസിനും അത് ആവശ്യമാണ്. നല്ലൊരു എന്റർടൈൻമെന്റ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കിടിലൻ പ്ലെയറെ കിട്ടിയിട്ട് ഒരു മര്യാദ ഇല്ലാതെ അയാൾ അവിടെ ഇട്ട് വന്ന ആദ്യത്തെ രണ്ടാമത്തെ ആഴ്ച തന്നെ തേച്ചൊട്ടിച്ച ആരായാലും ഈ അവസ്ഥയിലൊക്കെ ആവും. മനസ്സിലായില്ലേ? ഒരു ലിമിറ്റ് വേണം എല്ലാത്തിനും. അല്ലാതെ എല്ലാ കുറ്റവും കൂടെ ഒരു എപ്പിസോഡിൽ വന്ന് അയാളെ തലയിൽ കൊണ്ടങ്ങ് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആർക്കായാലും ബുദ്ധിമുട്ടുണ്ടാവും. അല്ലെങ്കിൽ ന്യായം വേണം. അയാൾ ചെയ്ത തെറ്റുകൾക്ക് പറ. ഇത് അയാൾ ചെയ്യാത്തതിനും അല്ലെങ്കിൽ അയാൾ ശരിയെന്ന് പറഞ്ഞ് ചെയ്തതിനും വരെ അതിനെയൊക്കെ പിടിച്ച് തെറ്റായിട്ട് ചിത്രീകരിച്ച് അയാളെ എടുത്തിട്ട് അങ്ങോട്ട് ഒട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അയാൾ എന്തിനാ അവിടെ നിൽക്കണം? എടോ, ഷോയ്ക്ക് അയാളെ വേണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് എന്തിനാ ഷോ? ഇത് മ്യൂച്വലി ബെനിഫിറ്റ് ഉള്ള കാര്യമാണ് അല്ലേ? ഇപ്പോൾ sibin അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഷോയ്ക്ക് ബെനിഫിറ്റ് ഇല്ലേ? നല്ലൊരു എന്റർടൈനറായിട്ട് അയാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ, കണ്ടന്റുകൾ കൊണ്ടുവന്നാൽ ഷോയ്ക്ക് അത് ബെനിഫിറ്റ് അല്ലേ? അതേപോലെ തന്നെ സിബിനും ബെനിഫിറ്റ് ആണ്. അപ്പൊ ബിഗ് ബോസിന് അയാളെ വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ എങ്ങനെ അവിടെ നിൽക്കും? അയാൾ ആ ഷോ സക്സസ് ആവുന്നതിന് വേണ്ടിയിട്ട് കൂടെയല്ലേ അവിടെ ഗെയിം കളിക്കുന്നത്? ആ ഒരു മര്യാദയെങ്കിലും അയാളെടുത്ത് കാണിക്കണ്ടേ? നിന്ന നിപ്പിന് തന്നെ പെട്ടി എടുത്തോണ്ട് പവർ ടീമിൽ നിന്ന് അങ്ങ് ഇറങ്ങാൻ പറയുമ്പോൾ അയാൾ എത്രത്തോളം അവിടെ ഇൻസൾട്ട് ആവുകയാണ്. ഒരു മര്യാദ വേണ്ടേ ഏത് കാര്യത്തിനാണെങ്കിലും? സത്യം പറഞ്ഞാൽ Bigg Boss പിടിച്ചു നിർത്തിയാലും നിൽക്കാതെ sibin ഇറങ്ങി പോകുന്നേ നല്ലത്. കാരണം അതാണ് വേണ്ടത്. അവിടെ ആ ഷോയോടും ബിഗ് ബോസിനോടും ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് ഇതൊക്കെയാണ് കിട്ടുന്നത്. അവരെ മൂന്നിൻ്റെ അന്ന് പിടിച്ചാൽ കളയും. അവിടെ നിന്നും കൊണ്ട് ബാക്കി എന്തൊക്കെ തെണ്ടിത്തരം ആര് കാണിച്ചാലും ഒന്നും ഒരു പ്രശ്നവുമില്ല. നന്നായിട്ട് ഷോ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കാൻ ആരെങ്കിലും വരികയാണെങ്കിൽ അയാളുടെ അവസ്ഥ ഇതാണ്. ഞാൻ ഇനി പോകുന്നവരുടെടുത്തെങ്കിലും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് കളി. നിങ്ങൾ ആത്മാർത്ഥത കൂടുതൽ കാണിച്ച ഇതാണ് പ്രശ്നം. നെഞ്ചത്ത് തന്നെ വെടികിട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.